Active conscious mind expresses dharma as karma through various levels of mind. പരിബോധ മനസ്സ് നിർണയിക്കുന്ന ധർമ്മങ്ങളെ അവബോധ മനസ്സിന്റെ ജന്മസിദ്ധ വാസനകളും ശീലനം ചെയ്ത ശേഷികളും ഉപയോഗിച്ച് ഉപബോധ മനസ്സിലെ ഗത ആഗത സ്മൃതികളുടെ ധാരണാബിംബങ്ങളിലൂടെ രൂപം നൽകി ബോധമനസ്സിന്റെ ഭാവനാ വിശകലനങ്ങളാൽ പരുവപ്പെടുത്തി ജീവനതലത്തിലെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മങ്ങളായി പ്രത്യക്ഷമാക്കുന്ന മനസ്സിന്റെ പ്രവർത്തന തലമാണ് പ്രകട മനസ്സ്. ഇന്ദ്രിയാനുഭവങ്ങളെ ജ്ഞാനമാക്കിയും സ്മൃതിയാക്കിയും അനുഭവാനുഭൂതികളാക്കിയും സ്വയം അഭിമുഖമാക്കുന്നതും ഇതേ പ്രകട മനസ്സ് തന്നെയാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. മനസ്സിന്റെ അകം തലങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്പർശിച്ചു പോയി. സത്ത അല്ലെങ്കിൽ നിങ്ങൾ, നിങ്ങളെന്നറിയുന്നത്, നിങ്ങളെന്ന് ചിന്തിക്കുന്നത് ബോധമനസ്സിലെങ്കിൽ ആ ചിന്തയെ പരുവപ്പെടുത്തുന്നത്, രൂപപ്പെടുത്തുന്നത് ഉപബോധം ആണെങ്കിൽ നിങ്ങളുടെ സ്വത്വത്തെ നിശ്ചയിക്കുന്നത്, നിർണയിക്കുന്നത് അവബോധം ആണെങ്കിൽ അഥവാ അവബോധ മനസ്സാണെങ്കിൽ നിങ്ങളുടെ നിലയെ, നില നിലനിൽപ്പിനെ പ്രകൃതിയുടെ, പ്രപഞ്ചത്തിന്റെ മഹാപാതയുമായി ബന്ധിപ്പിച്ചു നിർത്തുന്നത് പരിബോധമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ പരിബോധമാണ് നമുക്ക് ധർമ്മത്തെ ഒരുക്കിത്തരുന്നത്. നമ്മുടെ ധർമ്മം എന്തെന്ന് നമ്മളോട് വിനിമയം ചെയ്യുന്നത് പരിബോധമാണ്. പരിബോധം നിർണയിക്കുന്ന ധർമ്മങ്ങളെ സഹജാവബോധത്തിന്റെ അകത്ത് നിൽക്കുന്ന ജന്മസിദ്ധ വാസനകളെ എടുത്ത് നമ്മൾ അതുവരെ പരിശീലനത്തിലൂടെ സിദ്ധിച്ച ശിക്ഷിതാവബോധത്തിന്റെ ശേഷികളെ ഉപയോഗിച്ച് ഉപബോധ മനസ്സിൽ കിടക്കുന്ന ഗത ആഗത സ്മൃതികളുടെ ധാരണാബിംബങ്ങളിലൂടെ രൂപം നൽകി ബോധമനസ്സിന്റെ ഭാവനാ വിശകലനങ്ങളാൽ പരുവപ്പെടുത്തി ജീവനതലത്തിലെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മങ്ങളായി പ്രത്യക്ഷമാക്കുന്ന മനസ്സിന്റെ പ്രവർത്തനമാണ് പ്രകടമനസ്സ്. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ പ്രകടനമാണ്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ അകത്ത് നടക്കുന്ന ഒരു ബഹുക്രമ സംവിധാനത്തിന്റെ, ഞാനതിനെ സങ്കീർണമെന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ബഹുക്രമ സംവിധാനം, ഒട്ടേറെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേരുന്ന സംവിധാനത്തെയാണ് ബഹുക്രമത അഥവാ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ വളരെ കോംപ്ലക്സ് ആയ ഒരു സംവിധാനത്തിന്റെ പ്രകടനമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവ പ്രകടനമാണ്, നമ്മുടെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ പ്രകടനമാണ്. ഈ പ്രകടനത്തെ എങ്ങനെ പ്രകടിപ്പിക്കണം എന്നത് ഒരു പരിധിവരെ നമ്മുടെ ഭാവനയാണ്, ചിന്തയാണ് തീരുമാനിക്കുക. നമ്മൾ ചിന്തിച്ച് ഭാവന ചെയ്താണ് ഇതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നുള്ളത് നമ്മൾ നിശ്ചയിക്കുന്നത്. എന്നാൽ എന്ത് പ്രകടിപ്പിക്കണം എന്ന് ആ നിശ്ചയം നടത്തുമ്പോൾ അവിടെ പരുവപ്പെടുത്തൽ മാത്രമേ നടത്തുന്നുള്ളൂ. എന്ത് എന്നത് യഥാർത്ഥത്തിൽ രൂപപ്പെടുത്തുന്നത് നമ്മുടെ ഉപബോധമാണ്. ഉപബോധ മനസ്സിന് ഇതിനു മുമ്പ് കണ്ട ഗതസ്മൃതികളുണ്ട്. അതുപോലെ തന്നെ ഇനി എന്തു ചെയ്യണം എന്ന്, എന്തു വേണം എന്നുള്ള ആ ഒരു ഒരു ത്വര നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത് ആഗത സ്മൃതികളാണ്. അങ്ങനെ ഉപബോധ മനസ്സിലെ ഗത ആഗത സ്മൃതികളാണ് എന്ത് വേണം എന്നത് രൂപപ്പെടുത്തുന്നത്. ഈ രൂപപ്പെടുത്താൻ, എന്തു വേണമെന്ന് രൂപപ്പെടുത്താൻ, എങ്ങനെ വേണമെന്ന് രൂപപ്പെടുത്താൻ, എത്ര വേണമെന്ന് രൂപപ്പെടുത്താൻ ചില അടിസ്ഥാന മാനദണ്ഡങ്ങളുണ്ട്. അത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശേഷിയാണ്. ശേഷി എന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ ആർജിച്ച, പരിശീലിച്ചെടുത്ത, ശീലനം കൊണ്ട് ഉണ്ടായി വന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാകും. അതിനുമപ്പുറത്ത് അതങ്ങനെ ചെയ്യാനുള്ള കഴിവെന്നൊരു കാര്യമുണ്ട്. നമ്മളിൽ ലീനമായിട്ടുള്ള നമ്മുടെ വഴക്കം, ആ വഴക്കത്തിനനുസരിച്ചാണ് എന്ത് എന്ന് തീരുമാനം ഉപബോധം എടുക്കുക.
ഈ ശീലവും എന്ത് എന്നുള്ള കാര്യവും വെളിപ്പെടണമെങ്കിൽ അതിനുതകുന്ന രീതിയിലൊരു വാസന സഹജാവബോധത്തിൽ ആവശ്യമാണ്. ഇതെല്ലാം വഴി തീരുമാനിക്കുന്നത് എന്താണ്? എന്താണോ ചെയ്യേണ്ടുന്നത് അത് അത് തീരുമാനിക്കുന്നത് പരിബോധമാണ്. പരിബോധം എന്നത് നമ്മളും പ്രപ പ്രപഞ്ചവും തമ്മിലുള്ള ആ ഒരു ബന്ധിച്ച് നിൽക്കലാണ്. നമ്മുടെ ആ ആ ആ ഒരു ബന്ധിക്കൽ അവിടെ വെച്ച് തീരുമാനിക്കുന്ന ധർമ്മത്തെ നമ്മുടെ വാസനകൾക്കനുസരിച്ച്, നമ്മുടെ ശേഷികൾക്കനുസരിച്ച്, നമ്മൾ ആർജിച്ച ശിക്ഷണം ചെയ്തെടുത്ത തഴക്കത്തിനനുസരിച്ച്, നമ്മുടെ ഉപബോധത്തിൽ ഊറി നിൽക്കുന്ന ധാരണാബിംബങ്ങളെ ഉപയോഗിച്ച് രൂപപ്പെടുത്തി അതിനെ ചിന്തകൾ കൊണ്ട് ഭാവന കൊണ്ട് പരുവപ്പെടുത്തിയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രകടനം എന്ന് പറയുന്നത് കേവലം ഒരു ചെയ്തു പോക്കല്ല. പകരം അത് നേരത്തെ പറഞ്ഞ അകത്തുള്ള ഈ ഒട്ടേറെ തലങ്ങളുടെ ഓരോന്നിന്റെയും സ്വാധീനം ആ പ്രകടനത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് നിങ്ങൾ എങ്ങനെ പെരുമാറുന്നുവോ, നിങ്ങൾ എങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുവോ, അത് തന്നെ ആവർത്തിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നത്, ആവർത്തിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും പെരുമാറ്റങ്ങളിൽ, പ്രകടനത്തിൽ, ഒരു കർമ്മത്തിൽ അതിനൊരു പാറ്റേൺ ഉണ്ടാകും. ഈ പാറ്റേണുകളെല്ലാം ഉണ്ടാകുന്നത് ഈ മനസ്സിന്റെ ഇത്രയേറെ തലങ്ങളകത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. ഇവ ഓരോന്നിന്റെയും സ്വാധീനം ഈ പ്രകടനത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിന്റെ പ്രകടനം, നമ്മുടെ വ്യക്തിത്വം എന്ന കാര്യം, ഞാൻ ഒരു കാര്യത്തെ സംസാരിക്കുന്നത്, കർമ്മം ചെയ്യുന്നത് ഒക്കെ ഈ പ്രകട മനസ്സിന്റെ ഭാഗമായിട്ടാണ്. ഇതേ പ്രകട മനസ്സാണ് വെളിയിൽ നിന്നും വരുന്ന ഇന്ദ്രിയ അനുഭവങ്ങളെ എടുക്കുന്നത്. കാരണം എൻ്റെ കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന കയ്യ്, കാല്, ശിരസ്, വായു, ഉപസ്ഥം എന്ന് പറയുന്നവ വഴി ആണ്. അവയിലൂടെയാണ് ഞാൻ എൻ്റെ തൊട്ടു മുമ്പിലുള്ള പരിസരത്തെ കാര്യങ്ങൾ എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുന്നത്. ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയാണ് അതിനെ. ഇപ്പൊ ഞാൻ എൻ്റെ മുന്നിൽ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് നേരെ അഭിമുഖമാകുന്നു. എൻ്റെ കയ്യും കാലും എല്ലാം ചേർന്ന് അതിന് അഭിമുഖമാകുന്നു. ഈ അഭിമുഖമാകുമ്പോൾ ഞാൻ അതിനെ ആദ്യം സ്വീകരിക്കുന്നു. സ്വീകരിച്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ വഴി ജ്ഞാനമാക്കിയെടുക്കുന്നു. എന്നിട്ട് അതിനെ സ്മൃതിയാക്കി മാറ്റുന്നു. അതിനെ അനുഭവങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നു, അനുഭൂതികളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നു. അപ്പോഴാണ് അത് എനിക്ക് വേണ്ടതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് വേണ്ടതാണെങ്കിൽ എന്നെ സ്വയം ഈ പ്രകട മനസ്സിൽ നിന്ന് അനു അഭിമുഖമാക്കുന്നത് ഇതേ പ്രകട മനസ്സ് തന്നെയാണ്. എൻ്റെ മുന്നിൽ ഒരു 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 ലഡു വന്നെത്തുന്നു. ലഡു എന്ന കാര്യത്തെ ആദ്യം ലഡു കാണാൻ പാകത്തിൽ എൻ്റെ കണ്ണ് ഇരിക്കുന്ന തല അതിൻ്റെ നേരെ തിരിഞ്ഞു. എൻ്റെ കണ്ണുകൾ വഴി ലഡു എന്നുള്ള ആശയത്തെ ഞാൻ ഉള്ളിലേക്ക് എടുത്തു, ജ്ഞാനത്തെ എടുത്തു. അതിനുശേഷം അത് എൻ്റെ ഓർമ്മകളിൽ മധുരമുണ്ടെന്ന്, അതെനിക്കിഷ്ടമാണെന്നുള്ള ആ കാര്യത്തെ ഞാൻ തിരഞ്ഞെടുത്തു. അതിൻ്റെ അനുഭവങ്ങളിലൂടെയും അനുഭൂതികളിലൂടെയും ഞാൻ പതുക്കെ പതുക്കെ കടന്നു പോയി കഴിയുമ്പോൾ മനസ്സിലാകും എൻ്റെ ധർമ്മവുമായിട്ട് അത് ചേർന്ന് നിൽക്കുന്നതാണോ, എനിക്കത് വേണ്ടതാണോ എന്നുള്ളത്. അത് സഹജമായ ധർമ്മമാണോ യഥാർത്ഥത്തിൽ വേണ്ടതാണോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. പക്ഷെ ഇപ്പൊ ഒരു ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളില്ലെങ്കിൽ അയാൾ ആ ലഡു കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് താല്പര്യം തോന്നുന്നുവെങ്കിൽ അയാൾ ലഡുവിന്റെ നേരെ തിരിയും, തിരിഞ്ഞ് അതിനഭിമുഖമായി അതിനെ എടുക്കും, കഴിക്കും. ആ ഒരു പ്രവർത്തനത്തിലേക്ക് എത്തിക്കുന്നത്, അതായത് എൻ്റെ അകത്തുള്ള ഒരു ആശയത്തെ വെളിയിലേക്ക് എത്തിക്കുന്നത് പോലെ വെളിയിൽ കാണുന്ന ലഡുവിനെ എൻ്റെ ഉള്ളിലേക്ക് എത്തിച്ച് എന്നെ അതിനോട് അഭിമുഖമാക്കുന്നത്, ലഡുവിനോട് അഭിമുഖമാക്കുന്നതും ഇതേ പ്രകടമനസ്സ് തന്നെയാണ്. അപ്പോ ബോധമനസ്സ് എന്താണെന്നുള്ളത് പെർഫോം ചെയ്യുന്നത്, ബോധമനസ്സിൽ ഉണ്ടാകുന്നത് എന്തോ അത് പെർഫോം ചെയ്യുന്നതിനെയാണ് നമ്മൾ വ്യക്തിത്വമായിട്ടും പെരുമാറ്റമായിട്ടും മനസ്സിലാക്കുന്നതെങ്കിൽ ഈ പെരുമാറ്റത്തിന്റെ അടിസ്ഥാനമാകുന്നത് ബോധമനസ്സ് മാത്രമല്ല, അത് ഉപബോധവും അവബോധങ്ങളും, അതായത് ശിക്ഷിതാവബോധവും സഹജാവബോധവും പരിബോധവും കൂടി ചേർന്നിട്ടാണ്. അല്ലാതെ ഒരു പ്രകടനം എന്നുള്ളത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പെരുമാറ്റങ്ങളിൽ എന്തെങ്കിലും അപാകങ്ങൾ വരികയാണെങ്കിൽ നിന്ന് നിപ്പിൽ തിരുത്താൻ കഴിയാത്തത്. തിരുത്താൻ കഴിയുന്നതും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ബോധപൂർവം അതിനെ ശ്രദ്ധിച്ച് മാറ്റി പരുവപ്പെടുത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താൽ അത് ശിക്ഷിതാവബോധത്തിലും ഉപബോധത്തിലുമൊക്കെ മാറ്റം വരുത്തി പെരുമാറ്റം മാറിപ്പോകുന്നു. അപ്പോ നമ്മൾ ലോകത്തോട് ഇടപെടുന്നത് പ്രകട മനസ്സുപയോഗിച്ചാണ്. ലോകത്തെ അറിയുന്നതും അതിനോട് അഭിമുഖമാകുന്നതും പ്രകട മനസ്സുപയോഗിച്ചാണ്. ഈ പ്രകട മനസ്സാണ് മറ്റുള്ളവർ കാണുന്ന നമ്മൾ, നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഈ ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടായാൽ അതിന്റെ അകംതലങ്ങളെ ഓരോന്നിനെയും ശ്രദ്ധിച്ച് ക്രമപ്പെടുത്തി സുതാര്യമാക്കി നിലനിർത്തിയാൽ നമ്മുടെ പെരുമാറ്റങ്ങളും പ്രകൃതി എങ്ങനെയോ പ്രപഞ്ചം എങ്ങനെയോ കൽപ്പിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആയിത്തീർക്കാനും ഒരു പക്ഷെ നമുക്ക് കഴിഞ്ഞേക്കും. അതിനുള്ള തുറവിയും തിരിച്ചറിവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.